ഞാൻ പാർവതി നേത്യാർ, ഒറ്റപ്പാലം. എൻ്റെ ഇന്നത്തെ കഥ ഭൂമിയിൽ രുദ്രാക്ഷ മരങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നും രുദ്രാക്ഷത്തിന് ആ പേരെങ്ങനെ കിട്ടി എന്നും പറയുന്ന കഥയാണ്. പ്രപഞ്ചത്തിൽ മൊത്തം എടങ്ങേറായി മാറിയ താരകാസുരനെ സുബ്രഹ്മണ്യൻ വധിച്ച ശേഷമുള്ള കഥ പറയാം. താരകാസുരൻ വധിക്കപ്പെടുമ്പോൾ അസുരന് മൂന്ന് മക്കളുണ്ടായിരുന്നു. പിന്നീട് ത്രിപുരന്മാർ എന്നറിയപ്പെട്ട താരകാക്ഷനും താമരാക്ഷനും വിദ്യുത്മാലിയുമായിരുന്നു അവർ. താരകാസുരൻ മരിക്കുമ്പോൾ ഇവർ മൂവരും കൈക്കുഞ്ഞുങ്ങളായിരുന്നു. കുട്ടികളുടെ അച്ഛൻ മരിച്ചതും ഇവരുടെ അമ്മ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് അഭയം പ്രാപിച്ചത് ശിവഭഗവാനെ തന്നെയായിരുന്നു. പൊതുവെ കഷ്ടപ്പാടും പങ്കപ്പാടും വന്ന അസുരന്മാർ ശിവൻ്റെ അടുത്തേക്കാണല്ലോ ഓടിച്ചെല്ലാറ്. ബ്രഹ്മാവിന് വരം വരായികളൊന്നും നോട്ടമില്ല. തപസ് മനസ്സിന് പിടിച്ച ഉടൻ പ്രത്യക്ഷപ്പെടും, ചോദിച്ചതൊക്കെ വാരിക്കോരി കൊടുക്കുകയും ചെയ്യും. വരം നൽകുന്ന കാര്യത്തിൽ ഒരു പിശുക്കുമില്ല. ആരെങ്കിലും എവിടെയെങ്കിലും തപസ് തുടങ്ങിയെന്ന് കേട്ടാൽ ദേവേന്ദ്രന് അടിവയറ്റിൽ കാണും. മിക്ക തപസ്സിൻ്റെയും ലക്ഷ്യം ഇന്ദ്രപദമാണല്ലോ. ദേവേന്ദ്രൻ ഇതുവരെ പിടികിട്ടിയിട്ടില്ല അത് എന്തിനാണ് ഇവരിങ്ങനെ സിംഹാസനത്തിലേക്ക് പാഞ്ഞലച്ച് വരുന്നത് എന്ന്. ഞങ്ങൾക്ക് വേണ്ടേ ബോധം കെടുത്തി എന്നും പറഞ്ഞ് പുച്ഛിച്ച് മാറി നിന്നവരാണ് അസുരന്മാർ. ഇപ്പൊ ദേവലോകത്ത് സുര ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടല്ല ഈ വരവ്. പിന്നെ അപ്സര സ്ത്രീകളുടെ നൃത്തമായിരിക്കുമോ? സുന്ദരികൾ ആ നാട്ടിലും കാണില്ലേ? ഇനി അവർക്ക് നൃത്തം അറിയാത്തതാണ് പ്രശ്നമെങ്കിൽ ഒരാളെ വിട്ടൊന്ന് പഠിപ്പിച്ചാൽ ഉർവശിയോ മേനകയോ ആരെ വേണമെങ്കിലും ഒന്നോ രണ്ടോ മാസം അങ്ങോട്ട് വിട്ട് പഠിപ്പിക്കാമല്ലോ. ഇത്ര ചെറിയ കാര്യങ്ങൾക്ക് ഒരു ജന്മം മുഴുവൻ പാഴാക്കി തപസ്സും ചെയ്ത് ആ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെട്ട് മെനക്കെടുത്തി ഒരു യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള കുറെ വരവും വാങ്ങി യുദ്ധത്തിന് വാടാ ദേവന്മാരെ എന്നൊക്കെ പറഞ്ഞ് മണ്ടിപ്പാഞ്ഞ് വരേണ്ട വല്ല കാര്യവുമുണ്ടോ? പലപ്പോഴും ബ്രഹ്മാവിൻ്റെ വീടിൻ്റെ പുറത്ത് ഒരാളെ കാവൽ നിർത്തണം എന്ന് വരെ ദേവേന്ദ്രന് തോന്നിയിട്ടുണ്ട്. എപ്പോഴാ മൂപ്പർക്ക് വരം കൊടുക്കാൻ തോന്നാൻ അറിയില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് താരകാസുരൻ്റെ ഭാര്യ മൂന്ന് കൈക്കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി ആർത്തലച്ച് കരഞ്ഞ് കൈലാസത്തിലെത്തി. ശിവൻ ചോദിച്ചു, എന്തേ? എൻ്റെ ഭർത്താവിനെ കൊന്നു. ആര്? ഭഗവാന്റെ മോൻ. ശിവനൊന്ന് പരുങ്ങി. പരാതിയാണോ അഭയമാണോ ആക്രമണമാണോ എന്താണാവോ ഈ അസുരത്തിയുടെ ഉദ്ദേശം? ഗണപതിയോ? അല്ല. പിന്നാരാ? ആ സുബ്രഹ്മണ്യൻ. അവ അവൻ ദേവസൈന്യാധിപനാണ്. അപ്പോൾ ഇന്ദ്രൻ വഴി വന്ന കച്ചറയാണ്. ഇനി അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ മക്കളെയും കൊല്ലും, ഞങ്ങൾ ഇവിടെ നിൽക്കാം. ഓ അങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ മകൻ ഇവരുടെ അച്ഛനെ കൊന്നു. അപ്പോൾ ഇനി കൊച്ചുങ്ങൾക്ക് ആരുമില്ല. അത്ര ഇഷ്ടപ്പെട്ടതൊന്നുമല്ലെങ്കിലും ഭർത്താവ് മരിച്ച സ്ത്രീയുടെ കരച്ചിലും കുട്ടികളുടെ കുട്ടിത്തമൊക്കെ കണ്ട് ശിവന്റെ മനസ്സലിഞ്ഞു. ഉം ശരി, ഇവിടുത്തെ ഉണ്ണികളുമായി ഇടയാതെ ഇവിടെ നിന്നോട്ടെ. പാർവതിയോടും കൂടി ഒന്ന് പറഞ്ഞേക്ക്. ഗംഗയെ ജടയിൽ ഏറ്റുവാങ്ങിയ ശേഷമുണ്ടായ കുടുംബ കലഹത്തിന് ശേഷം ശിവൻ സ്ത്രീകളുടെ കാര്യമെല്ലാം പാർവതിയോടും കൂടി ചോദിച്ചേ തീരുമാനമെടുക്കൂ. അങ്ങനെ ആ കുട്ടികൾ കൈലാസത്തിൽ വളർന്നു. മണ്ണപ്പം ചുട്ടും ഗണപതിയുടെ ചുട്ടപ്പം തിന്നും അവർ മൂവരും പടപടാന്നങ്ങനെ വളർന്നു. അസുരക്കുട്ടികൾ എത്ര പാൽപ്പായസം കുടിച്ചാലും ജന്മസ്വഭാവം കാണിക്കാതിരിക്കുമോ? ശിവനെ ഭജിക്കുമെങ്കിലും ദേവന്മാരെ ചൊറിയണമെന്ന ആഗ്രഹം ഇവർക്ക് കലശലായി തുടങ്ങി. അതിൻ്റെ ഒരു ചിട്ട പോലെ അവർ മൂവരും ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പതിവ് കൈവിട്ട ചില വരങ്ങളൊക്കെ വാങ്ങി മൂവരും സ്വന്തമായി ഒരു ലോകം തന്നെ സൃഷ്ടിച്ച് അതിലായി സഞ്ചാരം. ഒരാൾ ഇരുമ്പിലും ഒരാൾ വെള്ളിയിലും പിന്നെ ഒരാൾ സ്വർണത്തിലുമായിരുന്നു സഞ്ചരിക്കുന്ന പുരങ്ങൾ സൃഷ്ടിച്ചത്. അതിനാലാണ് ഇവർ പിന്നീട് ത്രിപുരന്മാർ എന്നറിയപ്പെട്ടു തുടങ്ങിയതും. അങ്ങനെ സ്വന്തം ആകാശഗോളങ്ങളിൽ കയറി കാലത്തും നേരത്തെ തുടങ്ങും ലോകത്തിന്മയ്ക്കുള്ള പ്രവൃത്തികൾ. തിങ്കളാഴ്ച ദേവന്മാരെ ഉപദ്രവിച്ചാൽ ചൊവ്വാഴ്ച മഹർഷിമാരെ ആവും. ബുധനാഴ്ച യാഗഭൂമിയിൽ മലിനപ്പെടുത്തലാവും പണി. നല്ല ദിവസം നോക്കി ഇടയ്ക്ക് ദേവേന്ദ്രനെ ആക്രമിക്കും. എല്ലാവരും ഇവരെ കൊണ്ട് പൊറുതിമുട്ടി. പിന്നെയും ദേവന്മാർ വിഷ്ണുവിനോട് ഇത്രയേ പറഞ്ഞുള്ളൂ. വിഷ്ണുവിന് സംഗതി പിടികിട്ടി, ഒരു രക്ഷയുമില്ല. ബ്രഹ്മാവ് കിളിപോയ വരങ്ങളാ കൊടുക്കണത്. ഞങ്ങൾ മൂന്ന് പേരുടെയും പുരങ്ങൾ ഒരുമിച്ച് ഒരു ദിശയിൽ ഒരു നേർരേഖയിൽ വരുമ്പോൾ മാത്രമേ ഞങ്ങളെ കൊല്ലാവൂ. ചന്ദ്രൻ പുഷ്യ നക്ഷത്രത്തിൽ വരുന്ന അഭിജിത്ത് മുഹൂർത്തത്തിൽ മാത്രമേ ഞങ്ങളെ കൊല്ലാവൂ. ഒരൊറ്റ ആയുധം കൊണ്ട് മാത്രമേ ഞങ്ങളെ കൊല്ലാവൂ. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ തൽക്കാലം ഞങ്ങൾക്ക് മരിക്കാൻ മനസ്സില്ല എന്ന്. ഈ കിടുക്കൻ വരങ്ങളും വാങ്ങി മൂന്ന് ബിരുദന്മാരും മൂന്ന് ഭാഗത്തായി ഉപദ്രവ കറക്കവും കറങ്ങി നടക്കുകയാണ്. ഏട്ടനെയും അനിയനെയുമൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ പോലും ആഗ്രഹം അങ്ങ് മനസ്സിൽ അടക്കും. ഒരുമിച്ച് വന്നാലല്ലേ. ഗതികെട്ട ദേവന്മാര് ശിവനെ അഭയം പ്രാപിച്ചു. ഇനി നമുക്ക് കഥയുടെ അവസാനത്തിലേക്ക് കടക്കാം. ത്രിപുരന്മാരെ വധിക്കാൻ ശിവൻ സൃഷ്ടിച്ച ആയുധമാണ് ത്രിശൂലം. മേരുപർവ്വത്തെ വില്ലാക്കി, വാസുകിയെ വില്ലിന്റെ ഞാണാക്കി, വിഷ്ണുവിനെ ശരമാക്കി, അതിൽ ത്രിശൂലം വെച്ച് ഭൂമിയെ തേരാക്കിയിട്ട് വേദങ്ങളെ കുതിരയാക്കി, സൂര്യചന്ദ്രന്മാരെ രഥചക്രങ്ങളാക്കി. അങ്ങനെ ത്രിശൂലം കൊണ്ടാണ് ശിവൻ ത്രിപുരന്മാരെ വധിച്ചത്. ഇതിനായി ഈ ആയുധത്തിന്റെ പിൻഭാഗത്ത് വായുദേവനും മുൻഭാഗത്ത് അഗ്നിദേവനും കുടികൊണ്ടു. വായുദേവൻ മൂന്ന് പുരങ്ങളെയും ഒരേ ദിശയിൽ എത്തിച്ചപ്പോൾ അഗ്നിദേവൻ ത്രിശൂലത്തിന് മുന്നിൽ നിന്ന് മൂന്ന് പുരങ്ങളെയും പുരത്തിന്റെ ഉടമസ്ഥരെ അടക്കം ദഹിപ്പിച്ചു കളഞ്ഞു. ഇനി നമുക്ക് ദേവന്മാര് ശിവനെ അഭയം പ്രാപിച്ച ഭാഗത്തേക്ക് തിരിച്ചു ചെല്ലാം. ദേവന്മാര് പറയുന്നത് താൻ മക്കളെ പോലെ കരുതിയവരെ കൊല്ലാനാണ് അതായത് ഉച്ചിയിൽ വെച്ച കൈകൊണ്ട് തന്നെ ഉദകക്രിയ ചെയ്യാൻ മഹാദേവൻ ആകെ ധർമ്മസങ്കടത്തിലായി. കാരണം അവിടെയല്ലേ വളർന്നത്. ആ കുട്ടികളുടെ കൈലാസത്തിലുണ്ടായിരുന്ന നാളുകളിലെ കളിയും ചിരിയുമെല്ലാം ഓർമ്മ വന്നു. തൊണ്ടയിൽ എന്തോ ഉരുണ്ടു കയറും പോലെ. കാളകൂടം കുടിച്ചപ്പോൾ പോലും കഴുത്തിത്ര കടഞ്ഞിട്ടില്ല. നോക്കാമെന്നും പറഞ്ഞ് ദേവന്മാരെ പറഞ്ഞു വിട്ടെങ്കിലും ഒരു തീരുമാനമെടുക്കാനാവാതെ ശിവൻ അനേക വർഷം കണ്ണടച്ചിരുന്നു. ശിവന്റെ മൂന്ന് കണ്ണുകളും കരയാൻ വെമ്പി നിന്നു. ഒടുവിൽ ഒട്ടും ഇഷ്ടമല്ലെങ്കിലും മക്കളെപ്പോലെ കരുതിയ ത്രിപുരന്മാരെ വധിക്കാൻ തീരുമാനിച്ച് കണ്ണുകൾ തുറന്ന മഹാദേവന്റെ മൂന്ന് കണ്ണിൽ നിന്നും കണ്ണുനീർ പൊഴിഞ്ഞ് ഭൂമിയിൽ വീണു. രുദ്രന്റെ അക്ഷിയിൽ നിന്നും പൊഴിഞ്ഞ ആ കണ്ണുനീർ തുള്ളികളാണത്രേ രുദ്രാക്ഷം. ആ രുദ്രാക്ഷമണികൾ ഭൂമിയിൽ വീണ് ചെടികളായി മാറിയതാണത്രേ രുദ്രാക്ഷ മരങ്ങൾ. ശിവന്റെ സൂര്യനേത്രത്തിൽ നിന്ന് പന്ത്രണ്ടും ചന്ദ്രനേത്രത്തിൽ നിന്ന് പതിനാറും അഗ്നിനേത്രത്തിൽ നിന്നും പത്തും എന്ന കണക്കിൽ മുപ്പത്തിയെട്ട് രുദ്രാക്ഷമണികളാണത്രേ ഭൂമിയിൽ വന്നു വീണത്. പ്രിയമുള്ളവരെ, ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.